ഇല്ലത് ഉഷാറായിക്കണം.
അതെ.
ഞാൻ കഴിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഞാൻ ഫുള്ളിരുന്ന് കഴിക്കും, ചിലപ്പോൾ അവർക്കും കൊടുക്കൂല. ടേസ്റ്റ് കൂടുന്നോറും ഞാൻ അധികം കഴിച്ചുകൊണ്ടിരിക്കും.
നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള കാട ബ്രോസ്റ്റിലേക്കുള്ള കാട എല്ലാവിധ വർക്കും കഴിഞ്ഞ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതൊന്ന് വറുത്തെടുക്കലാണ്. അപ്പോൾ നമുക്കത് നമ്മുടെ വറുത്തെടുക്കുന്ന ഭാഗത്തേക്ക് പോകാം. അഞ്ചെണ്ണായില്ലേ? മതി.
ഉരുണ്ട് കയറുക.
ഏകദേശം നമ്മളെ കാട ബ്രോസ്റ്റിൻ്റെ കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഒരു പ്രാവശ്യം കൂടി മറിച്ചിട്ടേ. ഇതിന് മുന്നേ കാട ഫ്രൈ കഴിച്ചിട്ടുണ്ടെങ്കിൽ ബ്രോസ്റ്റ് ബ്രോസ്റ്റ് ബ്രോസ്റ്റ്
ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല. കാട ഫ്രൈ അല്ല, ബ്രോസ്റ്റ് അല്ല, ബ്രോസ്റ്റ് കഴിച്ചിട്ടില്ല. കാട പിന്നെ കറി വെച്ചതും പൊരിച്ചതൊക്കെ കഴിച്ചിട്ടുണ്ട്. കാട ബ്രോസ്റ്റ് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോണത്. ഈ കഴിച്ചിക്കണോ?
ഇല്ല, ഞാൻ കഴിച്ചില്ല. നമുക്ക്
കഴിച്ചിട്ട് നോക്കാം.
കഴിച്ച് നോക്കാം.
ഇപ്പോൾ ആയിട്ടുണ്ടാവും അല്ലേ? ഇപ്പം നമ്മളെ കാട രണ്ടാം ട്രിപ്പും വെന്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ഘട്ടമായ ടേസ്റ്റ് നോക്കൽ ഘട്ടത്തിലേക്ക് നീങ്ങാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാട ബ്രോസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. ടേസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ അഭിപ്രായം പറയാം. ബ്രോസ്റ്റ്
അങ്ങനെ
സൂപ്പറായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കഴിക്കണ്ടോ കാട ബ്രോസ്റ്റ്?
മയോണൈസ് കൂട്ടി കണ്ട്
കൂട്ടി വെക്കാം. ചിക്കൻ്റെ ബ്രോസ്റ്റ് ഒരുപാട് കഴിച്ചിട്ടുണ്ട്, കാട ബ്രോസ്റ്റ് ആദ്യമായിട്ടാണ്.
വ്യത്യസ്ത രുചിയില്ലേ?
നല്ലൊരു വ്യത്യസ്ത രുചിയുണ്ട്. വേവും ചെയ്തോണം, നല്ലൊരു ക്രിസ്പി. ഇത് സിമ്പിളാട്ടോ, ആർക്കും പരീക്ഷിക്കാം. ഇതിൻ്റെ റെഡിമെയ്ഡ് കിറ്റ് ഇട്ടിട്ടുണ്ട് ബ്രോസ്റ്റ് ഉണ്ടാക്കണേ.
അപ്പോൾ നമ്മുടെ കൂടെ നിന്ന് ഇത് ടേസ്റ്റ് ചെയ്തൊക്കെ ഒരാളും കൂടി ഉണ്ട്, നമുക്ക് വിളിക്കാം. വാ. ഇന്നത്തെ നമ്മുടെ അതിഥി നമ്മളെ ഗിരിയുടെ മരുമകനാണ്, പെങ്ങളുടെ മോനാണ്. അപ്പോൾ ഒന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയും. എങ്ങനെയുണ്ട്? ഇതിന് നേരത്തെ മുന്നേ കഴിച്ചു? ഇതിൻ്റെ മുന്നേ ഫസ്റ്റ് ടൈം വരെ.
ഇല്ലല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, ഒരു വ്യത്യസ്ത രുചിയുണ്ട്.
ആ വാ വാ. കാട ബ്രോസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അതിഥികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തൊട്ട അയൽവാസിയാണ്, ഷുക്കൂർ എന്നാണ് പേര്. അപ്പോൾ നമുക്ക് അവനോടൊന്ന് അഭിപ്രായം ചോദിക്കാം. അവൻ ആദ്യമായിട്ടാണ് കഴിച്ചതെന്ന് പറഞ്ഞു അല്ലേ? ഈ ആദ്യമായിട്ടാണ് ഇത് കഴിക്കണത്?
ആദ്യം കഴിക്കാണ്.
അതല്ലേ? എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട്?
സൂപ്പർ.
അതെ.
ഞാൻ കഴിച്ചു നോക്കിക്കൊണ്ടിരിക്കാണ്. ചിലപ്പോ ഞാൻ ഫുള്ളിരുന്ന് കഴിക്കും, ചിലപ്പോ അവർക്കും കൊടുക്കൂല.
ആ.
ടേസ്റ്റ് കൂടുന്തോറും ഞാൻ അധികം കഴിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.